നമസ്കാരം. ഇന്ത്യ സഖ്യം ഇപ്പോൾ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്നതാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ. കാരണം ഇപ്പോൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ congress ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ തൃണമൂൽ congress അടക്കമുള്ളവർ വിട്ടുനിൽക്കുന്നു. രാഹുൽ ഗാന്ധി തൃണമൂൽ കോൺഗ്രസുമായിട്ട് സംസാരിച്ചിട്ടൊന്നും തന്നെ തൃണമൂൽ congress അമ്പും വില്ലിനും അടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് ഓം ബിർളയ്ക്കെതിരെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകസഭാ സമ്മേളനം തുടങ്ങിയ സമയത്ത് കോൺഗ്രസിന് തന്നെ 8 എംപിമാർ അവിടെ കിടന്ന് വലിയ രീതിയിൽ ബഹളമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ഓം ബിർള പറഞ്ഞതാണ് ലോകസഭയിൽ ഒരു തരത്തിലുമുള്ള ബഹളങ്ങളൊന്നും ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിക്കില്ല, അങ്ങനെ ഉണ്ടായാൽ നടപടി ഉണ്ടാകുമെന്ന്. അങ്ങനെ ഇതെല്ലാം എതിർത്തുകൊണ്ട് ഇവർ ബഹളമുണ്ടാക്കി 8 എംപിമാരെ അടക്കം ഓം ബിർള സസ്പെൻഡ് ചെയ്ത് വിട്ടു. അതായത് ഈ ലോകസഭാ സമ്മേളനം കഴിയുന്നത് വരെ സസ്പെൻഡ് ചെയ്ത് വിട്ടു. അവരെ ഒക്കെ തിരിച്ചെടുക്കണമെന്നും എന്റെ അഭിപ്രായമൊന്നും ഓം ബിർള കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു അവിശ്വാസ പ്രമേയം നടത്താനായിട്ട് ഒരു നീക്കം നടത്തിയത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആക്രമിക്കാൻ കോൺഗ്രസിലെ വനിതാ എംപിമാർ ഒരു നീക്കം നടത്തിയിരുന്നു. അതിന്റെ വിഷ്വലൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയും എന്റെ അഭിപ്രായങ്ങളൊന്നും തന്നെ ഓം ബിർള കേട്ടില്ല, അല്ലെങ്കിൽ ലോക്സഭാ സ്പീക്കറൊന്നും ആരാഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിശ്വാസ പ്രമേയത്തിന്റെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്കുമായി ബന്ധപ്പെട്ട്, അതായത് രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടത്തിനനുസരണമൊക്കെ ഓം ബിർള പ്രവർത്തിക്കണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ സംസാരിക്കാനൊന്നും സമ്മതിക്കുന്നില്ല എന്ന്. കാരണം മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഓം ബിർള തന്നെ മൈക്ക് ഓഫ് ചെയ്തിട്ട് അടുത്ത ആൾക്ക് അവസരം കൊടുക്കുന്ന രീതിയുണ്ട്. അപ്പോൾ എനിക്കവിടെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാനുള്ള അവസരമൊന്നും ഓം ബിർള തരുന്നില്ല എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതുകൊണ്ടാണ് മാറ്റാം, അതായത് ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാമെന്നൊരു നീക്കത്തിലേക്ക് congress എത്തിയത്. പക്ഷെ 113 പേര് മാത്രമേ ഒപ്പിട്ട് ഇപ്പോൾ അവിടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാത്തതുകൊണ്ട് ലോക്സഭ ജനറൽ ഡെപ്യൂട്ടി ജനറൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ പാസ്സാവാൻ പോകുന്നില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഓം ബിർള തന്നെ പറഞ്ഞത് അവിശ്വാസ പ്രമേയമൊക്കെ ഒപ്പിട്ട് വന്നു, അതൊക്കെ ഒരു തീരുമാനം എത്തിയതിനു ശേഷം ഞാൻ ഇനി എന്റെ ചെയറിലേക്ക് വരാം, അതുവരെ ഞാൻ കുറച്ച് മാറി നിൽക്കുകയാണെന്നാണ് ഓം ബിർള ഇപ്പൊ പറഞ്ഞത്. ഇപ്പോൾ തൃണമൂൽ congress ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്, നമുക്കിപ്പോൾ ഓം ബിർളയ്ക്ക് നേരെ ഫോക്കസ് ചെയ്യേണ്ട കാര്യമല്ല, നമുക്കിപ്പോൾ ഭരണപക്ഷത്തിനെതിരെ ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ്, നരേന്ദ്രമോദിക്ക് നേരെ ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്യുന്നതിന് പകരം വെറുതെ എന്തിനാണ് ഓം ബിർളയെ അവിശ്വാസ പ്രമേയമൊക്കെ നടത്തി പുറത്താക്കുന്നത്? അങ്ങനെയൊക്കെ ചോദിച്ച് ഒന്നും രണ്ടും പറഞ്ഞ് തൃണമൂൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും വലിയ അടിയുണ്ടായി. അവസാനം തൃണമൂൽ congress പറയുന്നത് രാഹുൽ ഗാന്ധി ഒരു മണ്ടനാണ്, ഒരു കിടങ്ങനാണ്, മന്ദബുദ്ധിയാണ് എന്നൊക്കെ പറഞ്ഞു. ഒരു ഇങ്ങനത്തെ ഒരു ലക്കും ലഗാനും ഇല്ലാത്തവനൊക്കെയാണ് പിടിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാക്കി വെക്കുന്നത്, കോൺഗ്രസിന് തന്നെ ഒരു നാണക്കേടാണെന്നൊക്കെ അവസാനം രണ്ട് പറഞ്ഞൊരു അടി ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് തൃണമൂൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒരു അടി ഉണ്ടാവുന്ന തരത്തിലേക്ക് പോകുന്നത്. അത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രധാന ഘടകകക്ഷിയാണ് ഈ തൃണമൂൽ congress എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ഇന്ത്യ സഖ്യത്തിലെ ഒരു ഘടകകക്ഷിയെ പോലും, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയെ പോലും അവരെ യോജിപ്പിച്ച് അവരോടൊപ്പം നിർത്താൻ, ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് പറ്റാതെ വരുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ വീര്യമെല്ലാം ചോർന്നു പോകുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ്.